ഡ്രൈവർ യദു കൃഷ്ണൻ രണ്ടും കൽപ്പിച്ചു തന്നെയാണ്. മെമ്മറി കാർഡ് പരിശോധിച്ചു, തെളിവ് അവർക്കെതിരെന്ന് കണ്ടപ്പോൾ മുക്കിയെന്നാണ് യദു കൃഷ്ണൻ ആരോപിക്കുന്നത്. Sachin Dev M L A ബസ്സിനകത്ത് നടത്തിയ അതിക്രമം മെമ്മറി കാർഡിലുണ്ടെന്നും യദു കൃഷ്ണൻ പറഞ്ഞു. ഏതായാലും തെളിവുകൾ എം എൽ എക്കും മേയർക്കും എതിരാണെന്ന് കണ്ടപ്പോൾ തെളിവുകൾ മുക്കുകയായിരുന്നുവെന്നാണ് യദു കൃഷ്ണൻ ആരോപിക്കുന്നത്. തനിക്കെതിരെ തെളിവുണ്ടോ എന്ന് മെമ്മറി കാർഡെടുത്ത് പരിശോധിച്ച് നോക്കിയപ്പോൾ തെളിവുകളെല്ലാം എം എൽ എക്കും മേയർക്കും എതിരാണെന്ന് കണ്ടപ്പോഴായിരിക്കും മുക്കിയതെന്നാണ്. മാത്രവുമല്ല, Sachin Dev M L A ബസ്സിനകത്ത് നടത്തിയ അതിക്രമം അടക്കമുള്ള കാര്യങ്ങൾ, Arya രാജേന്ദ്രന് നേരെ അശ്ലീല ആംഗ്യം കാണിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങൾ, അതിൻ്റെ സത്യം പുറത്തു കൊണ്ടുവരണമെങ്കിൽ മെമ്മറി കാർഡ് വേണമെന്ന്, പക്ഷേ ആ മെമ്മറി കാർഡ് മുക്കിയതാണ് എന്ന് തന്നെയാണ് യദു കൃഷ്ണൻ പറയുന്നത്. യദു രണ്ട് കൽപ്പിച്ചാണ്. മെമ്മറി കാർഡ് പരിശോധിച്ചു, തെളിവ് അവർക്കെതിരെന്ന് കണ്ടപ്പോൾ മുക്കിയെന്ന് യദു അതിശക്തമായി തന്നെ ആരോപിക്കുന്നു. ഇതിനിടയിൽ Arya രാജേന്ദ്രനെതിരായ ഡ്രൈവറുടെ പരാതി പുനഃപരിശോധിക്കുകയാണ്. Mayor K S R T C driver തർക്കം, മെമ്മറി കാർഡ് കാണാതായതിലെ കേസ് വീണ്ടും ചർച്ചയാവുകയാണ്. K S R T C ബസ്സിലെ C C T V memory card മുക്കിയതാണെന്ന് driver Yadu Krishnan. തനിക്കെതിരെ തെളിവുണ്ടോ എന്ന് മെമ്മറി കാർഡെടുത്ത് പരിശോധിച്ചു നോക്കി. എല്ലാ തെളിവും അവർക്കെതിരാണെന്ന് കണ്ടപ്പോഴാണ് മുക്കിയത്. Sachin Dev M L A ബസ്സിനകത്ത് നടത്തിയ അതിക്രമം മെമ്മറി കാർഡിലുണ്ടെന്നും യദു കൃഷ്ണൻ വ്യക്തമാക്കിയിരുന്നു. തിരുവനന്തപുരം മേയർ Arya രാജേന്ദ്രനെതിരായ K S R T C driver യദുവിന്റെ പരാതി പോലീസ് പുനഃപരിശോധിക്കുകയാണ്. ഡ്രൈവറെ പോലീസിൽ ഏൽപ്പിച്ച മേയറുടെ നടപടി നിയമപരമാണോ എന്ന് പരിശോധിക്കും. സംഭവത്തിൽ കന്റോൺമെന്റ് എ സി പിയോട് തിരുവനന്തപുരം ഡി സി പി റിപ്പോർട്ട് തേടി. യദുവിന്റെ ആദ്യ പരാതിയിൽ കേസെടുത്തിരുന്നില്ല. അതേസമയം ബസ്സിലെ സി സി ടി വിയിലെ മെമ്മറി കാർഡ് നഷ്ടമായത് തമ്പാനൂർ ഡിപ്പോയിൽ നിന്നെന്നും നിഗമനം. മേയർ Arya രാജേന്ദ്രനും K S R T C ഡ്രൈവറുമായുള്ള തർക്കത്തിൽ ബസ്സിലെ C C T V memory card കാണാതായതിൽ കേസെടുത്തു. K S R T C നൽകിയ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. ബസ്സിനുള്ളിൽ സംഭവിച്ചതെന്താണെന്നതിന്റെ പ്രധാന തെളിവാണ് മെമ്മറി കാർഡിൽ. പോലീസ് ശേഖരിക്കാനെത്തിയപ്പോഴാണ് മെമ്മറി കാർഡില്ലെന്ന് അറിഞ്ഞത്. K S R T C ഡ്രൈവറുമായുണ്ടായ തർക്കത്തിന് പിന്നാലെ തനിക്കെതിരെ സൈബർ ആക്രമണം നടക്കുന്നുവെന്ന മേയർ Arya രാജേന്ദ്രന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തു. സാമൂഹിക മാധ്യമങ്ങളിലൂടെ തന്നെ ലൈംഗികമായി അധിക്ഷേപിച്ചെന്നും ഇത് തടയണമെന്നുമുള്ള മേയറുടെ പരാതിയിൽ രണ്ട് കേസുകളാണ് പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. K S R T C driver Yadu കമ്മീഷണർക്ക് നൽകിയ പരാതിയും പോലീസ് അന്വേഷിക്കും. കന്റോൺമെന്റ് പോലീസിനാണ് അന്വേഷണ ചുമതല. മേയറും കുടുംബവും സഞ്ചരിച്ച വാഹനം K S R T C ബസ്സിന് കുറുകെയിട്ട് തടഞ്ഞതിന്റെയും ബസ് ഡ്രൈവറോട് തർക്കിക്കുന്നതിന്റെയും ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ സംഭവം വിവാദമായിരുന്നു. ഇതിന് പിന്നാലെയാണ് മേയർക്കെതിരെ സൈബർ ആക്രമണം ആരംഭിച്ചത്. ബസ് ഡ്രൈവർ അശ്ലീല ആംഗ്യം കാണിച്ചു, ബസ് ഇടിപ്പിക്കാൻ ശ്രമിച്ചുവെന്നുള്ള Arya രാജേന്ദ്രന്റെ പരാതിയിൽ K S R T C driver യദുവിനെതിരെ police കേസെടുത്തിരുന്നു. എന്നാൽ ബസ് തടഞ്ഞെന്ന ഡ്രൈവറുടെ പരാതിയിൽ മേയർക്കെതിരെ കേസെടുക്കാൻ പോലീസ് ഇതുവരെ തയ്യാറായിട്ടില്ല. അതിനിടെയാണ് സംഭവത്തിൽ നിർണായക തെളിവായി മാറുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ബസ്സിലെ സി സി ടി വിയുടെ മെമ്മറി കാർഡ് കാണാതായതിൽ പോലീസ് കേസെടുത്തത്. കെ എസ് ആർ ടി സിയുടെ പരാതിയിൽ തമ്പാനൂർ പോലീസാണ് കേസെടുത്തത്. ക്യാമറകൾ പരിശോധിക്കാൻ ആദ്യം വിമുഖത കാണിച്ചിരുന്ന പോലീസ് ബുധനാഴ്ച രാവിലെയാണ് ബസ് പരിശോധിക്കാനെത്തിയത്. പരിശോധനയിൽ ക്യാമറയുടെ ഡി വി ആർ ലഭിച്ചു. എന്നാൽ ഡി വി ആറിൽ മെമ്മറി കാർഡ് ഉണ്ടായിരുന്നില്ല.
മെമ്മറി കാർഡ് നേരത്തെ ഉണ്ടായിരുന്നോ എന്നും ആരെങ്കിലും മാറ്റിയതാണോ എന്നും വ്യക്തമല്ലെന്നാണ് പോലീസ് പറയുന്നത്. ബസ്സിൽ മൂന്ന് നിരീക്ഷണ ക്യാമറകളുണ്ടായിരുന്നു. മേയറും ഡ്രൈവറും തമ്മിലുള്ള തർക്കത്തിന് പിന്നാലെ ബസ്സിലെ ക്യാമറകൾ പരിശോധിക്കാത്തതിൽ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. മേയർ Arya രാജേന്ദ്രന് നേരെ ഡ്രൈവർ അശ്ലീലാംഗ്യം കാണിച്ചെന്ന ആരോപണമുയർന്ന പശ്ചാത്തലത്തിൽ ബസ്സിലെ ദൃശ്യങ്ങൾ പരിശോധിക്കണമെന്ന ആവശ്യം ശക്തമായി ഉയർന്നിരുന്നു.